ഹായ് മക്കളുമാരെ, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്, ഹാപ്പി Sunday. ഇന്ന് എന്താ പരിപാടി എന്നറിയാമോ? രാവിലെ കാപ്പി ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പോൾ ഇന്ന് എന്താണ് എൻ്റെ കാപ്പിക്ക് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നതെന്ന് വാ കാണിച്ചു തരാം. കാണണ്ടേ നിങ്ങൾക്ക്? വാ. ഞാനേ ഒരു ചിക്കൻ കറി വെക്കാൻ പോവുകയാണ്. ചിക്കൻ കറി വെക്കാനായിട്ട് ദാ ഞാൻ ചെറിയ ഉള്ളി പൊളിച്ച് ഉള്ളി അരിയാണ്, സവാള ഇത് ഇങ്ങനെ അരിയാണ്. ചെറിയ ഉള്ളി ഇങ്ങനെയല്ലേ ഇട്ടേക്കുന്നത്. അപ്പോൾ ഞാൻ ഇങ്ങനെ ആണ് അരിയുന്നത്. ഇനി ഇതിനകത്ത് വെളുത്തുള്ളി ചതച്ചങ്ങോട്ട്. പിന്നെ എനിക്ക് ചുക്കാണുള്ളത്, ഇഞ്ചിയില്ല. അപ്പം ഞാൻ ചുക്ക് പൊടിച്ച് വെച്ചിട്ടുണ്ട്, അതും കൂടെ ഇട്ട് ആണ് ഇന്നത്തെ കറി വെക്കാൻ പോകുന്നത്. പിന്നെ ഇന്ന് ഞാൻ വെക്കുന്ന ചിക്കൻ കറിയിലൊരു പ്രത്യേകതയുണ്ട് കേട്ടോ. എന്താണെന്നറിയാവോ? ഇന്ന് ഞാൻ ഉരുളക്കിഴങ്ങ് അരച്ച് ചേർത്താണ് വെക്കാൻ പോകുന്നത്. ഞാൻ എങ്ങനെയാണെന്ന് ഞാൻ അന്നേരം കാണിച്ചു തരാം, ഇടാതരം കാണിച്ചു തരാം. പച്ചയ്ക്ക് അരച്ചാണ് ചേർക്കുന്നത്. ഈ പച്ചയ്ക്ക് അരയ്ക്കുന്ന ആരാ പറഞ്ഞതെന്നറിയാവോ? മോളാണ് ഒരു ദിവസം എന്നോട് പറഞ്ഞത്, മമ്മി അത് പച്ചയ്ക്ക് അരച്ച് വെക്കും, പച്ചയ്ക്ക് പിന്നെ ഉരുളക്കിഴങ്ങ് അരയ്ക്കുന്ന, ഉരുളക്കിഴങ്ങ് ചെത്തിയിട്ട് അരച്ച് ചേർത്ത് നോക്കും മമ്മി, ഭയങ്കര ടേസ്റ്റാണ്. ആദ്യമായിട്ടാണ് ഞാൻ മോള് പറഞ്ഞതിന് ശേഷം. പിന്നെ ഞാൻ മിക്കവാറും വെക്കുന്ന ചിക്കനൊക്കെ ഞാൻ അതേപോലെ അരച്ച് ചേർക്കും. നിങ്ങളും ചെയ്ത് നോക്കണേ. നമ്മുടെ ചിക്കൻ കറിക്ക് നല്ല കൊഴുപ്പും നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ ഇനിയെല്ലാം വെക്കാൻ അന്നേരം കാണിക്കും. വാ, ഇത് ഉള്ളി അരിയട്ടെ. തൻ്റെ ഈ ഉള്ളി അരിഞ്ഞ് ചിക്കൻ ഞാൻ എന്താ ഇവിടെ ഇട്ടിട്ടുണ്ട് കുതിര. കണ്ടോ, ചിക്കൻ വെള്ളത്തിലെ ഫ്രീസറിൽ നിന്ന് എടുത്ത് കുതിര ഇട്ടേക്കുവാണ്. അപ്പോൾ ഇത് ഡീപ് ഫ്രീസ് ആണ്. വെളുത്തുള്ളിയൊക്കെ എടുക്കാം. ഞാൻ വെളുത്തുള്ളി എടുക്കാവേ. കണ്ടോ, ഇത്രയും വെളുത്തുള്ളിയാണ് ഞാൻ എടുത്തത്. ഞാനിതിൻ്റെ ഇത് കരിന്തൊലി അങ്ങനെ കളയത്തില്ല. ചിക്കൻ ഇടാൻ നേരം ഇങ്ങനെ അരച്ച് ചേർക്കുമ്പോൾ ഞാനിങ്ങനെ ഇങ്ങനെ ഇട്ടിട്ട് മിക്സിയിൽ ഒരു അടി അടിക്കുകയാണ് ചെയ്തത്. കഴുകിയിട്ടാണ് ഇടുന്നത് കേട്ടോ. നമുക്ക് അതിനെ അടിച്ചതിന് ശേഷം കാണിച്ചു തരാം. കണ്ടോ, ഇങ്ങനെ അരഞ്ഞാൽ മതി. ഇത് വെള്ളമായിട്ട് പിന്നെ കഴുകി ഒഴിച്ചാൽ മതി. ഓക്കെ, ഇരിക്കട്ടെ. ഇനി ചിക്കൻ വെക്കാതെ കാണിക്കാം. വാ, ഇനി അടുപ്പ് ഞാനൊന്ന് നോക്കിയിട്ട് വരട്ടെ. ഞാൻ രാവിലെ എന്നും അടുപ്പ് കത്തിക്കുമെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല നിങ്ങളോട്. അടുപ്പ് എന്താ എന്ന് നോക്കിയിട്ട് വരട്ടെ. രാവിലെ കണ്ടോ മീയും പിള്ളേരും രാവിലെ എണീറ്റ ഉടനെ തുടങ്ങും. അവിടെയൊക്കെ മഴയുണ്ടോ? ഇവിടെ രാവിലെ തുടങ്ങിയ മഴയാണ്. ഇപ്പം ഇച്ചിരി കുറഞ്ഞിട്ടുണ്ട്. അപ്പോഴാണ് ഞാൻ ഈ അടുപ്പൊക്കെ ഇത് കണ്ട ഇങ്ങോട്ടൊന്ന് നോക്കിക്കേ. മഴയായപ്പോഴത്തേനെ നമ്മുടെ പെണമ്പുള്ളിയിൽ ഒരു ഇച്ചിരിയും പെണമ്പുള്ളി ഉണ്ടായിരുന്നു. അടുപ്പിൻ്റെ ഒരു പിണം <clears throat> മഴയായിപ്പോയേ. അപ്പം മഴയായപ്പോഴത്തേന് ഞാൻ ഈ അടുപ്പ് കത്തിക്കുന്നത് കൊണ്ട് ഈ അടുപ്പിൻ്റെ എനിക്ക് കൊണ്ടിട്ട് ഉണങ്ങാൻ പറ്റി, അല്ലെ എല്ലാം കേടായിപ്പോയേനെ. എന്താ ഉണങ്ങാറായി. അന്ന് മുതലേ മഴ, ഇത് കൊണ്ടുവന്നപ്പം മുതലേ മഴയാണ്. അടുപ്പിൻ്റെ ചുറ്റുമാണ് ഞാൻ വെച്ച് ഇതിനെ ആക്കുന്നത്. ഇവിടെ കെട്ടാനായിട്ടൊരു സൗകര്യമില്ല. പുകയറ അതിനെ ഈ ഇച്ചിരി നേരെ നമ്മളിവിടെ കത്തിക്കത്തുള്ളൂ. ഈ ചോറ് മാത്രമേ ഇവിടെ വെക്കൂ, ബാക്കിയെല്ലാം ഗ്യാസിൽ വെക്കുന്നത്. അപ്പോൾ അരി തിളച്ചു. അപ്പോൾ ഞാൻ അതവിടെ കിടന്നു ആവട്ടെ.
രാവിലെ ഇന്നലെ ഞാനേ ഒരു കാര്യം കാണിച്ചു തരണമെന്ന് വിചാരിച്ചു. രാവിലെ ഇന്നലെ ദാ കാര്യം, അത് ഇതിൻ്റെ പേരാണ് കാന്താരി. കണ്ട, കാന്താരി എല്ലാവർക്കും അറിയാം. ഇന്നലെ ഞങ്ങളെ പുറത്തോട്ട് ഇവിടെ നോക്കിയോണ്ട് ഇങ്ങനെ നിന്നപ്പോൾ കാണാം നമ്മുടെ പുറത്ത് ഒരു സൈഡിൽ പുല്ലുകൾക്കിടയിൽ രണ്ട് കാന്താരി തൈ കിളിച്ചിരിക്കും. തൈയല്ല, വലുതായി കിളിച്ചിരിക്കുന്നു. പിന്നെ ഞാനത് പുഴുതുകൊണ്ട് വന്നത് ആ ചെടിച്ചട്ടി വെച്ചേക്കുന്ന കണ്ട കണ്ടാ. കുറേ ദിവസം കൊണ്ടേ ഞാൻ നോക്കുന്നതാ, ഇവിടെ ഒരെണ്ണം വെച്ച് കണ്ട കാന്താരിയാണേ. അപ്പം ഇനി നമുക്ക് അടുക്കളയിലോട്ട് പോകാം. ഇത് ഞാൻ അന്നേരം നിങ്ങളെ കാണിച്ചു തരണമെന്ന് വിചാരിച്ചാണ്. രണ്ടുമൂന്ന് വിളഞ്ഞതും കിട്ടി. അവിടെ ഒരെണ്ണം ഒരു വിളഞ്ഞതും കിട്ടി, ഇതാ ഒരു വിളഞ്ഞത് കിട്ടി. ഇതേ പച്ചക്കറിയിലൊക്കെ ഇട്ട പച്ചക്കറി എന്ന് പറഞ്ഞാൽ ഇലക്കറികളിലൊക്കെ നമ്മൾ പിന്നെ കാന്താരി മുളക് അരച്ചാൽ നല്ലതാണ്. ചീര, പിന്നെന്താണ് മുരിങ്ങയില, ഇതിനകത്തൊക്കെ ഇട്ടാൽ. പണ്ട് നമ്മുടെ വീട്ടിലെ പയറിൻ്റെ ഇല, ഇപ്പം ഈ പറമ്പിലൊക്കെ നമ്മൾ ഇങ്ങനെ പടർത്തുന്ന പയറല്ല, അല്ലാതെ കുറ്റിപ്പയർ പോലത്തെ പയറില്ലേ, ആ പയറിൻ്റെ ഇല അത് ഇങ്ങനെ പിടിക്കും, കാ പിടിച്ച് വരാറാകുമ്പോഴത്തേനും തരും. അപ്പോൾ അതിൻ്റെ തളിർത്ത ഇല പറിച്ച് വന്ന് തോരൻ വെക്കും. അപ്പോൾ അമ്മച്ചി ഇതാണ് ചേർക്കുന്നത്. ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. നമുക്കേ ഉരുളക്കിഴങ്ങ് നിത്യത്തൊഴിലഭ്യാസം. പീലറിൽ എളുപ്പമാണ്, പക്ഷെ എനിക്ക് അതിനേക്കാൾ കുറച്ചും കൂടെ എളുപ്പം എനിക്ക് പിച്ചത്തിയ. ബാംഗ്ലൂർ പോയപ്പോൾ മോള് മേടിച്ചു തന്നതാ. അവള് മേടിച്ചപ്പം ഞാൻ പറഞ്ഞു എനിക്കൂടെ ഒരെണ്ണം മേടിക്കും. എളുപ്പമുണ്ട് കേട്ടോ. നമ്മളെ പോലെയുള്ള അമ്മച്ചിമാരൊക്കെ പീലറും ഒക്കെ പിന്നീടല്ലേ വന്നത്. നമ്മളൊക്കെ എന്ന് പറഞ്ഞാൽ പിച്ചാത്തിയിലാണ് എല്ലാം ചെയ്ത്. അപ്പോൾ അതാണ് കൂടുതൽ എളുപ്പം. നമ്മുടെ പ്രായത്തിലല്ല, നമ്മുടെ പ്രായത്തിൽ പറഞ്ഞാൽ എല്ലാവർക്കും അങ്ങനെയാണോന്നില്ല, എന്നാലും ഞാൻ പറയുക. കണ്ടോ, രാവിലെ നല്ല കാർമേഘമാണ് കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റ് എന്താണെന്നറിയാവോ? നുറുക്ക് ഗോതമ്പ് ആണ് ഞാൻ വെക്കാൻ പോകുന്നത്. നുറുക്ക് ഗോതമ്പിൻ്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. എന്നാലും ഞാൻ ഇന്നുണ്ടാക്കുന്ന നുറുക്ക് ഗോതമ്പ് എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. ഇതാ കുക്കറിലാണ് ഞാൻ വെക്കുന്നത് കേട്ടോ. കുക്കറിൽ വെച്ചാൽ നമുക്ക് എളുപ്പമാവും. വെളിച്ചെണ്ണ ഒഴിച്ച് വെളിച്ചെണ്ണ ചൂടാവട്ടെ. ഞാൻ ഉപയോഗിക്കുന്ന വീറ്റ് ബ്രോക്കൺസ് കണ്ടോ, ഇതാണ് ഞാൻ ഉപയോഗിക്കുന്നത്. ഞാനിതിന് എടുക്കുന്നത് ഇതിന് ഈ ഗ്ലാസ്സിന് ഒരു ഗ്ലാസ് ഇത്രയാണ് എടുക്കാൻ പോകുന്നത്. ഇനി ഞാൻ ഇത് എടുത്തതിന് ശേഷം, ഇതാക്കിയതിന് ശേഷം കാണിക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. എണ്ണ ചൂടാവുമ്പോൾ ഇത് കണ്ടോ, മനസ്സിലായത് എന്താണെന്ന്? ഉഴുന്ന്. ഉഴുന്ന് ഞാൻ ഒരു പിടി ഉഴുന്നാണ് ഇടുന്നത് അതിനകത്ത്. ഉഴുന്നിട്ടാൽ നല്ല ടേസ്റ്റാണ്.
നമ്മുടെ ഈ ഉഴുന്ന് മൂക്കുമ്പോഴേ ഒരു ചെറിയൊരു കളർ മാറും. അതുകൂടാതെ ഈ ഉഴുന്ന് മൂക്കുമ്പോഴേ നമ്മൾ പപ്പടമൊക്കെ മൂപ്പിക്കത്തില്ലേ, പപ്പടത്തിൽ ഉഴുന്നാണുള്ളത്. അപ്പം പപ്പടമൊക്കെ മൂപ്പിക്കുമ്പോൾ ഒരു മണം, ഒരു ഇത് വരില്ലേ, അതേപോലത്തെ സ്മെല്ലായിരിക്കും. എനിക്ക് ആ സ്മെല്ല് ഭയങ്കര ഇഷ്ടമാണ്. നിങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ് എനിക്കത് കേട്ടോ. ഇതേ ഞാൻ ഈ ഉഴുന്നിൻ്റെ എന്തെങ്കിലും ചെയ്യുമ്പോഴത്തേനും മക്കളുമാർ മേളിൽ ഇവിടെ ഉള്ള സമയത്താണ് അവർ ചോദിക്കും, മമ്മി ഈ പപ്പടം മൂപ്പിക്കുന്നത് എന്ത് മമ്മി നല്ല മണം വരുന്നല്ലോ എന്ന് പറഞ്ഞ് ഇറങ്ങി വരും താഴെ. ഇതാണ്, ഇത്രയും മതി കണ്ടാ. ഇതാണ് പാകം. ഇത്ര ആയാൽ മതി. ഇനി അതിനകത്തോട്ട് ഞാനിതാ വറ്റൽ മുളക്, നല്ല മണമില്ലേ മക്കളെ? ഇതാ നമുക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള ഉള്ളി മുളകും സവാളയാണ്. ഞാൻ ഒരു സവാളയാണ് ഇട്ടേക്കുന്നത്. ഞാൻ മറന്നുപോയി ക്യാരറ്റ് മേടിച്ച കാര്യം. അതോട്ട് ഇങ്ങനെ അരിഞ്ഞിട്ട് കൊടുക്കണം. ഇതങ്ങനെ മൂക്കിയൊന്നും വേണ്ട, പക്ഷെ അത് ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ഇതേപോലെ ചെറുതായിട്ടാണ് അരിയേണ്ടത്. നമ്മൾ ഉള്ളിയൊക്കെ ഇടുമ്പോഴേ അതിൻ്റെ കൂടെ കിട്ടാൽ മതി. ഉള്ളിയൊന്നും അധികം മൂക്കിയൊന്നും വേണ്ട. ഉള്ളിയൊക്കെ ഒന്ന് വാടി വരുമ്പോൾ അതോട് ആ ഉള്ളിയുടെ കൂടെ നമ്മൾ ഇതിൻ്റെ അങ്ങ് അരിഞ്ഞിട്ടിരുന്നാൽ മതി. എന്തൊക്കെയാണോ നമുക്ക് വെജിറ്റബിൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിലേ, ബീൻസ് നല്ലതാ. പിന്നെ പീസ് ചിലർക്ക് ഇഷ്ടമില്ല, അതുകൊണ്ടാണ് പീസ് ഞാൻ പറയാത്തത്. പീസ് നല്ലതാ കേട്ടോ. ഇത് ഇതിനകത്ത് കണ്ടാ നല്ല ഭംഗിയില്ലേ, മൾട്ടി കളർ അല്ലേ? ഇതാണ്ട് ഈ കറിവേപ്പിലയും കൂടെ, ഇത് കഴുകി കറിവേപ്പിലയാണേ. അതിനകത്തോട്ടങ്ങ് കഴുകി ഞാൻ വെച്ചിരുന്നത് അവിടെ. ഇതേ ഇത്രയായാൽ മതി. ഇനി ഇതാ ഇതില്ലേ, ഇത് കഴുകി ഞാൻ തോർന്ന് വെച്ചിരിക്കുന്നതാണ്, കഴുകി ഉണക്കി തോർത്ത് വെച്ചിരിക്കുന്നതാണ് കേട്ടോ. അതിനെ ഞാൻ ഇതിനകത്തോട്ട് ഇടുന്നു. ഇത് കണ്ടില്ല, ഇതിനകത്ത് ഞാൻ ഒരു ഗ്ലാസ് ആയിരുന്നു എടുത്തിരുന്നത്. അതിനകത്തോട്ട് അങ്ങനെ ആക്കി ഇതിനകത്ത് കിടന്ന് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ആക്കണം. ഒരു മിനിറ്റ്, ഒരു ഗ്ലാസ് വെള്ളമല്ല ഞാൻ ഇതിൽ ഒരു ഗ്ലാസ് പിന്നെ മാവല്ലായിരുന്നു എടുത്തിരുന്നത്, ഗോതമ്പ് പൊടി, നുറുക്ക് ഗോതമ്പല്ലേ എടുത്തത്. അപ്പം ഇത് ഒരു ഗ്ലാസ് ആണെങ്കിൽ ഇതിന് 2 ഗ്ലാസ് വെള്ളം ഒഴിക്കണം. ഇതാ ഒന്ന്, ഇതാ രണ്ട്, 2 ഗ്ലാസ് വെള്ളം ഒഴിച്ച്. ഇനി ഇതിന് പാകത്തിന് ഉപ്പ്, ഇത്ര ഉപ്പ് നോക്കട്ടെ, ഇച്ചിരി ഇളക്കി. ഈ വെള്ളത്തിൽ ഇച്ചിരി ഉപ്പ് മുന്നിട്ട് നിൽക്കണം, അതാണ് പാകം. കാരണം ഈ പിന്നെ ഇതിനകത്ത് എന്ന് പറഞ്ഞാൽ ഈ ഗോതമ്പിലെ ഉപ്പ് പിടിക്കും. അപ്പോൾ ഒരു ഇച്ചിരി ഉപ്പ്, സ്വല്പം ഉപ്പ് മുന്നിട്ട് നിൽക്കണം. അപ്പോൾ അത് പാകത്തിനായിരിക്കും. ഒരു ഇച്ചിരി ഉപ്പും കൂടെ വേണം.
പാകം. ഇനി ഇതിനകത്ത് വേണമെങ്കിൽ നെയ്യ് വേണമെങ്കിൽ ഒരു തുള്ളി ഒഴിച്ചാൽ എല്ലായിടവും അങ്ങ് നെയ്യുടെ ഇതാകും. ഒരു തുള്ളി നെയ്യ് ഉണ്ടെങ്കിൽ നോക്കട്ടെ ഞാൻ നെയ്യ് എനിക്കുണ്ടോന്ന്. ഇന്നലെ ഇച്ചിരി ഇരിപ്പുണ്ടായിരുന്നു മോള്, ഇന്നലെ ഏതാണ്ട് ഇച്ചിരി ഉണ്ട്. ഉണ്ടാ നെയ്യേ ഇതിലാദ്യം ഇട്ടിരുന്നത്, അത് മോള് ഷൂട്ട് ചെയ്തില്ല. ഞാൻ പിന്നെ ഒരു ഇച്ചിരി എടുത്ത് കാണിച്ചതേ ഉള്ളൂ. നെയ്യ് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇതിന് ഈ സ്പൂണിന് ഒരു അര സ്പൂൺ, ഞാൻ ഈ സ്പൂണിനെ ചെറിയ സ്പൂണിന് അര സ്പൂൺ നെയ്യ് ഇട്ടിട്ടുണ്ട്. ഇനി നമ്മുടെ കുക്കർ അടച്ചങ്ങ് വെക്കാം. അടച്ച് വെച്ച് ഒരു 3 വിസിൽ, മൂന്നോ നാലോ വിസിൽ. ഇതങ്ങ് വെന്ത് പോകുന്ന സാധനമല്ലല്ലോ നുറുക്ക് ഗോതമ്പ്. നുറുക്ക് ഗോതമ്പ് അങ്ങ് വെന്ത് പോകുന്നൊരു സാധനമല്ല. ഒരു 4 വിസിൽ. അപ്പം ഇത് വേവട്ടെ. നമ്മുടെ നുറുക്ക് ഗോതമ്പ് ഇവിടെ നിന്നാവുന്നുണ്ട്. 3 വിസിൽ മറ്റോ ആയെന്ന് തോന്നുന്നു. ഉള്ളിയൊക്കെ വഴറ്റുള്ളല്ലോ. കടു ഇടട്ടെ. വീണ്ടും മഴ തുടങ്ങിയല്ലോ മക്കളെ. അതോ നല്ല മഴ മക്കളെ, നോക്കിക്കേ. കടു പൊട്ടി. വറ്റൽമുളക്, കറിവേപ്പില, കണ്ട അവിടെ ഉള്ളി. ഇത് ഞാൻ ഇച്ചിരി ചെറിയ ഉള്ളിയും കൂടി ഇട്ടിട്ടുണ്ട്. ചെറിയ ഉള്ളിയാണ് ടേസ്റ്റ് കേട്ടോ. ഇത് പെട്ടെന്ന് വഴണ്ട് വരാനായിട്ടേ ഒരു എളുപ്പ വഴി എന്ന് പറഞ്ഞാൽ അതിനകത്തോട്ട് സ്വല്പം ഉപ്പിട്ട് കൊടുക്കണം. ഉപ്പ്, ഉൽപ്പല്ല ഉപ്പ് കേട്ടോ. ഉപ്പിട്ട് കൊടുത്താൽ ഇതിനകത്തുള്ള വെള്ളം പെട്ടെന്ന് ഇറങ്ങുകയും ചെയ്ത് വാടുകയും ചെയ്യും. നമ്മുടെ ഇത് ഗോതമ്പ് ആയിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. ഓഫാക്കാം നമുക്ക്. 5 വിസിൽ കേട്ടോ. അത് ഇച്ചിരി മഞ്ഞപ്പൊടി, ഇതിനകത്തോട്ട് തന്നെ നമ്മുടെ ഇഞ്ചിയൊക്കെ അരച്ചു വെച്ചിട്ടില്ലേ, വെളുത്തുള്ളി, ഇഞ്ചി വെളുത്തുള്ളി അതും കൂടെ ഇതിനകത്ത്.
ഇച്ചിരി മല്ലിപ്പൊടി കൂടുതൽ വേണം ചിക്കൻ കറി വെക്കുമ്പോൾ കേട്ടോ. മുളക് പൊടി കുറച്ച്. ചിക്കൻ കറിക്ക് കൊഴുപ്പ് കിട്ടാൻ വേണ്ടിയാണ് നമ്മൾ എരിയും കുറയണം. ഇത് നമ്മുടെ സാധാ മുളകാണേ, അതിന് എരിയുണ്ട്. ഇനി കാശ്മീരി ചില്ലി അത് കുറച്ച് എരിപ്പുള്ളു, അപ്പോൾ അതിൻ്റെ ഒരു സ്വല്പം ഇടാം. കണ്ടോ, ഇത് കളറ് കിട്ടും, പിന്നെ നല്ല ടേസ്റ്റുമാണ്. ഇത് കുരുമുളക്, അയ്യോ തിരിഞ്ഞു. ചിക്കന് കുരുമുളക് നല്ലതാണ്. ഇനി എന്താ വേണ്ട? മസാലപ്പൊടി ഇട്ടില്ലല്ലേ? ആ, മസാലപ്പൊടി ഇതാ മസാലപ്പൊടി. ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഇഞ്ചിക്ക് പകരം ചുക്കാണ് ഇടുന്നത്. ഇഞ്ചി ഇപ്പം ഇല്ല ഇവിടെ, അപ്പം ഞാൻ ചുക്ക് പൊടിച്ച് വെച്ചിട്ടുണ്ട്, അതാണ് ഇടുന്നത്. അത്രയും മതി ചുക്ക്. ഇനി അതെല്ലാം കൂടെ അത് മൂത്തിട്ടുണ്ട്. ഇനി നമ്മുടെ ചിക്കൻ ഇട്ട് കൊടുക്കുക. ഇനി ഒരു ചെറിയ തീയിൽ ഒരു 2 മിനിറ്റ് ഇരിക്കട്ടെ. അപ്പോൾ ഒരു ചെറിയ ആവി വരും. ആവി വന്നതിന് ശേഷം നമുക്കൊരു സ്വല്പം വെള്ളം ചേർക്കണം. ഇത് നമുക്ക് കറിയാണല്ലോ, നമുക്ക് കറിയായിട്ടാണ് വേണ്ടത്. നമ്മുടെ നുറുക്ക് ഗോതമ്പിന് കറിയാണ് വേണ്ടത്. അപ്പം ഇച്ചിരി വെള്ളം ഒഴിക്കണം. ഇതിൻ്റെ അരപ്പെല്ലാം ഒന്ന് പറ്റട്ടെ. ഒരു 2 മിനിറ്റ് കഴിയട്ടെ. നമുക്കേ അത് ഒരുവിധം ആയി വരുമ്പോഴത്തേനെ നമുക്ക് തണ്ടി ഈ ഉരുളക്കിഴങ്ങ് ഒന്ന് മിക്സിയിൽ അടിച്ചു വെക്കാം. ഈ പച്ച ഉരുളക്കിഴങ്ങാണ് നല്ലത്, അല്ലാതെ വെന്തതല്ലേ നിങ്ങൾ എടുക്കണ്ടേ. പച്ച ഉരുളക്കിഴങ്ങ് ഇതാ ഇതേ പോണം മിക്സിയിലോട്ട് ജാറിലോട്ട് അരയ്ക്കുന്നതിന് ഇട്ടാൽ മതിയേ. ഒന്ന് മിക്സിയിൽ വെള്ളമൊന്നും ഒഴിക്കണ്ട, അല്ലാതെ അടിച്ചാൽ മതി കേട്ടോ. ശരി, ഒഴിക്കാം. നോക്കട്ടെ എന്തായാലും നോക്കട്ടെ. ചെറിയൊരു ആവി വരണം, അപ്പോഴേ ഈ അരപ്പെല്ലാം എല്ലായിടും പറ്റും. നോക്കട്ടെ. ആ ചെറിയ ഇത്ര ആവി വന്നാൽ മതി. എന്താ ഈ അരപ്പെല്ലാം എല്ലായിടും ഇങ്ങനെ അങ്ങ് പറ്റും. നല്ല മണം വരുന്നുണ്ടോ?
യെസ്.
അതാ ഇറച്ചിയിലോട്ട് ഈ മസാലയും ഈ അരപ്പും എല്ലാം പറ്റിയിരിക്കുന്നതാണ്. അപ്പൊ ഇതായിട്ടുണ്ട്. ഇനി എന്നാ ചെയ്യുന്നത് വെച്ചാൽ ഇത്രയും വെള്ളം ഞാൻ ഇതിനകത്ത് ഒഴിക്കുകയാണ്.
നോക്കട്ടെ, നമുക്ക് ഇനി ഒരുപാട് വെള്ളമായിട്ടല്ല ഇത് വെക്കുന്നത്. ബ്രോയിലർ കോഴിയാണ്. ഉപ്പ് പാകമല്ലെന്നുണ്ടെങ്കിൽ ഒരു തുള്ളി ഉപ്പൂടെ ചേർക്കണം. ഒരു ഇച്ചിരി ഉപ്പും കൂടെ വേണം. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നല്ല മസാലയുടെയൊക്കെ നല്ല ആ ഇച്ചിരി വെള്ളം കൂടെ ചേർക്കാം, ഒരു സ്വല്പം വെള്ളം കൂടെ.
ഇച്ചിരി വെള്ളം കൂടെ ഇങ്ങനെ.
അത്രയും മതി. ഒരു ഇച്ചിരി വെള്ളം കൂടെ ചേർക്കാം. ഇതാ ഇത്ര ഇത്രയും വെള്ളം വേണം.
ഇത്രയും ഒഴിച്ചു.
കണ്ടോ? ഇനി ഇത് കിടന്ന് വേവട്ടെ. ഇനി ഇത് കിടന്ന് വേവട്ടെ. അടച്ചു വെക്കാം. ആ സ്പൂണിലിരിക്കുന്ന കരപ്പെല്ലാം അതിലങ്ങ് പോട്ടെ. ഒന്ന് തിളച്ചതിന് ശേഷം ചെറിയ തീയിൽ ഒരു 10-25 മിനിറ്റ് വെക്കണം. ബ്രോയിലർ കോഴി ആയതുകൊണ്ട് പെട്ടെന്ന് വേവും. അതുകൊണ്ടാണ് 25 മിനിറ്റ് മതിയെന്ന് പറഞ്ഞു. അല്ലെങ്കിൽ ഒരു മുക്കാൽ മണിക്കൂറൊക്കെ വേണം നാടൻ കോഴിക്കാണെങ്കിൽ കേട്ടോ. രാവിലെ മഴയത്ത് അവിടെ നോക്ക്, ആ മഴയത്ത് ഞാൻ ഇതൊന്ന് കൊണ്ട് ഒഴിക്കട്ടെ. ഇറച്ചി കഴിയ വെള്ളം വാഴയുടെ മൂട്ടിലോ തെങ്ങിൻ്റെ മൂട്ടിലോ ഒക്കെ ഒഴിച്ചാൽ എന്നാന്നറിയാവോ? അതിന് നല്ലതാ കേട്ടോ. അപ്പോൾ ഓക്കെ, വെള്ളം കുറവാ. എൻ്റെ മൊബൈൽ വെള്ളം വന്നില്ല. ബാ, തിളച്ചോ നോക്കട്ടെ. ആ തിളച്ചു.
പൊട്ടറ്റോ.
ആ പൊട്ടറ്റോ ഇടാം. ഇനി നമ്മുടെ കണ്ടോ, ഇങ്ങനെ തിളയ്ക്കുമ്പോഴേ കണ്ടോ നമ്മൾ അരച്ചു വെച്ചിട്ടുള്ള പൊട്ടറ്റോ അതിനകത്ത് അങ്ങ് ഒഴിച്ചു കൊടുക്കണം. ജാറ് കഴുകി ഒരു സ്വല്പം ഒഴിക്കണം അങ്ങ്. ഉരുളക്കിഴങ്ങ് അത് വേകുമ്പോഴത്തേനെ അതിനൊരു ഇച്ചിരി കൊഴുപ്പുണ്ടല്ലോ. കണ്ടോ, ഇതിപ്പോ ഇളക്കിയപ്പം തന്നെ നിങ്ങൾക്ക് മനസ്സിലായി. കണ്ടാ കണ്ടാ, അങ്ങോട്ട് ഒഴിച്ചപ്പോഴേ കണ്ടോ ഒരു കൊഴുപ്പ് കണ്ട. കണ്ടാ കണ്ടാ, അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടു. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ മക്കളെ. ആ ഫ്ലേവറേ എല്ലായിടും ഒന്ന് പിടിക്കട്ടെ. ചെറിയ തീയിലായിരിക്കുന്നത് കേട്ടോ. അടിപൊളി കേട്ടോ മക്കളെ, നല്ല ടേസ്റ്റ് ഉണ്ട്. മറ്റേ കുരുമുളകിൻ്റെയും മസാലയുടെയും എല്ലാത്തിൻ്റെയും, മസാലയുടെ മാത്രമല്ല മറ്റേ ചുക്ക് ഇട്ടില്ലേ, ചുക്കിൻ്റെ ഫ്ലേവറായിട്ടല്ല അത് വരുന്നത്. അതെല്ലാം കൂടെ വന്നിട്ടേ ഒരടിപൊളി ടേസ്റ്റ്. അപ്പം ഇനി കാപ്പി എടുക്കാൻ കാണിച്ചു തരാം. നമ്മുടെ ഉപ്പുമാവ് എന്തായാലും നോക്കാം. തുറന്നു നോക്കാം കുക്കർ. ആ അടിപൊളി.
ഇത് നമ്മൾ നെയ്യൊക്കെ ഇട്ടിട്ടുള്ളത് കൊണ്ടാണ് അതിൻ്റെ ഒരു ഗ്ലേസിങ് കണ്ട. ആ നെയ്യ് അതിൻ്റെ കൂടെ നല്ല ഫ്ലേവറും ആയിരിക്കും. എന്താ ഇനി ഒരു ഇതാ ഇത്രയും തേങ്ങ ഇടുന്നില്ല, കാരണം ചിക്കൻ കറി ഉണ്ട്. അതുകൊണ്ട് ഞാൻ തേങ്ങ കുറയ്ക്കുന്നേ ഉള്ളൂ. അല്ലെങ്കിൽ നന്നായിട്ട് തേങ്ങ ഇടും. ഞാൻ ഇപ്പോൾ ചിക്കൻ കറി ഉണ്ടല്ലോ, അപ്പോൾ അത് തനിച്ചേ ഉള്ളെങ്കിൽ തേങ്ങ കൂടുതലിടും. അപ്പം ചിക്കൻ കറി ഉള്ളത് കൊണ്ടാണ് ഞാൻ തേങ്ങ കുറച്ചത് കേട്ടോ. തേങ്ങയ്ക്ക് എന്നാ വിലയായത്. വെളിച്ചെണ്ണയ്ക്കും തേങ്ങയ്ക്കും, തേങ്ങ ഉണ്ടെങ്കിലേ വെളിച്ചെണ്ണ എടുക്കാൻ പറ്റുള്ളൂ. അപ്പം വെളിച്ചെണ്ണയ്ക്കും തേങ്ങയ്ക്കും ഭയങ്കര വില. നമ്മുടെ തെങ്ങുകളിലൊന്നും ഒന്നുമില്ല. ഇപ്പം തേങ്ങ ഉള്ളവന്മാർ കോടീശ്വരന്മാർ കേട്ടോ. ഇപ്പം തേങ്ങയുള്ളവരെ നന്നായിട്ട് കോടീശ്വരന്മാരാവും. നമ്മളിതാ തെങ്ങ്, നമ്മുടെ തെങ്ങ് നമുക്ക് നാലഞ്ചെണ്ണം ആറേഴെണ്ണം ഉണ്ട് കേട്ടോ. തെങ്ങിനൊന്നും ഒന്നും ഇല്ലെന്ന് മാത്രം. നോക്കട്ടെ ഉപ്പുമാവ് എങ്ങനെയുണ്ടോ നോക്കട്ടെ ഞാൻ. അടിപൊളി. കഴിക്കാൻ തന്നെ കാണിച്ചത്.